വെനിസുലയെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി അമേരിക്ക തീരുമാനിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് മാരകമായിരിക്കുന്ന ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ട ഒരവസ്ഥ വെനിസുലയുമായിട്ട് വെനിസുല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ടാകും എന്നുള്ളതാണ്. വെനിസുലയെ ആക്രമിച്ചാൽ മാരക തിരിച്ചടിക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതിൻ്റെ കാര്യം, ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതികളും അവസ്ഥകളും വിലയിരുത്തുന്ന സമയത്ത് ചെയ്ത യുദ്ധത്തിലൊന്നും ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന അമേരിക്കക്ക് ഒരു വിജയവും മുന്നേറ്റവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. സമയമത്ര നല്ലതല്ല. അമേരിക്കയുടെ നയങ്ങളെയും നിലപാടിനെയും ലോകരാജ്യങ്ങൾ അത്രത്തോളം ഗൗരവത്തിലെടുക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. എല്ലാ രാജ്യത്തിൽ നിന്നും വിമർശനം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ചെറുതായിരിക്കുന്നു. അവരുടെ രാഷ്ട്രീയമായിരിക്കുന്ന നിലപാടുകളൊന്നും അത്ര ഗുണപരമായ രീതിയിൽ ഉള്ളതല്ല എന്ന വിലയിരുത്തലും സാധ്യമാണ്. മൂന്ന് യുദ്ധത്തെ പരാമർശിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധമാണ് അതിൽ പ്രധാനമായിട്ട് പറയുന്നത്. അത് തുടങ്ങിയിട്ട് നാലാമത്തെ കൊല്ലമാണ്. ഈ നാല് വർഷത്തിനിടയിൽ രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാർ മാറി വന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്, മുമ്പ് ജോ ബൈഡൻ. രണ്ട് പേരും ഈ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് സമാധാന ശ്രമവുമായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഒരു അവർ അമേരിക്കയുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് സമാധാന ശ്രമം, മറ്റൊരു ഭാഗത്ത് യുദ്ധത്തിന് വേണ്ടി ആയുധം നൽകുക, അതവരുടെ രീതികളാണ്. ഏതായിരുന്നാലും യുദ്ധം അമേരിക്കക്ക് അനുകൂലമായ രീതിയിൽ പോലും അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഉക്രൈനെ വിജയിപ്പിച്ചെടുക്കാനുള്ള വലിയ രഹസ്യമായിരിക്കുന്ന പല പരിശ്രമങ്ങളും അമേരിക്ക അതിനിടയിലൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആയുധം, സാമ്പത്തികം, സായുധ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ യുദ്ധതന്ത്രങ്ങൾ, മീഡിയക്കാർ, അന്താരാഷ്ട്ര മീഡിയക്കാർക്കൊക്കെ ഉക്രൈനോട് താല്പര്യമുള്ള രീതിയിൽ അല്ലെ ഉക്രൈൻ്റെ വിജയത്തിനാസ്പദമായിരിക്കുന്ന തരത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രവൃത്തി, അത് ഇറാഖിലുള്ളത് ഇറാഖിലുണ്ടായിരുന്നത് അങ്ങനെയായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും യഥാർത്ഥത്തിൽ അവിടെ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. റഷ്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി അഞ്ച് ശതമാനം ഉക്രൈൻ്റെ ഭൂപ്രദേശവും ഇപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. കൊല്ലം നാല് കയ്യാ നാലിലെത്തിയിരിക്കുന്നു. അതിന് വല്ലാതെ കഴിയുന്നതിന് മുൻപ് ഏറെക്കുറെ കിവി എന്ന് പറയുന്ന അവിടെ തലസ്ഥാന നഗരിയോട് കീഴടക്കിയാൽ ഉക്രൈൻ്റെ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം റഷ്യയുടെ കീഴിലാണ് എന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ അമേരിക്ക എല്ലാവിധ സഹായ കാര്യങ്ങളും നൽകിയിട്ടും അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം.
അതാണ് ഒരു യുദ്ധത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്. രണ്ടാമത്തത് പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട യുദ്ധം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഗസയിൽ നിന്ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുക. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. രണ്ട് വർഷം കഴിഞ്ഞു, ഒരു വിജയം ഉണ്ടായിട്ടില്ല. എല്ലാവിധ തന്ത്രങ്ങളും പയറ്റി നോക്കി, എല്ലാവിധ ആയുധങ്ങളും പ്രയോഗിച്ചു നോക്കി, മാരകമായിരിക്കുന്ന ആക്രമണം നടത്തി ഏകദേശം എഴുപതിനായിരത്തോളം പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തു. ഒരു ലക്ഷത്തിലധികം പാലസ്തീനികൾക്ക് പരിക്കേറ്റു. അവിടെ ജീവിച്ചിരുന്ന ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യന്മാരിൽ സ്വന്തമായി വീടുള്ളവരാരോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഉത്തരം പറയുന്ന തരത്തിൽ സർവ ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങുകളും ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കി. അവരുടെ ബന്ദികളെപ്പോലും അവർ കൊലപ്പെടുത്തി. അവരുടെ ആ മേഖലയുണ്ടായിരുന്ന ക്രിസ്ത്യൻ ചർച്ചുകളും മുസ്ലിം പള്ളികളും അടക്ക അടക്കമുള്ള എല്ലാ ആരാധന കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞു. രണ്ട് വർഷം നരനായാട്ട് നടത്തിയിട്ടും ഗസയിലുള്ള ഹമാസ് എന്ന് പറയുന്ന ന്യൂനപക്ഷമായിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പിനെ പരാജയപ്പെടുത്താൻ ആ ലോകാടിസ്ഥാനത്തിലുള്ള സൈനിക ശക്തിയുള്ള അമേരിക്കയും ഇസ്രായേലും കൂടെ യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായി ചേർന്നിട്ടും നടന്നിട്ടില്ല. പരാജയത്തിൻ്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അങ്ങനെയാണ്. മൂന്നാമത്തത് പറയുന്നത് യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം. അത് ബാഹ്യവും ആന്തരികവും മാനസികവും ഈ സാമ്പത്തികവുമായിട്ടുള്ള യുദ്ധമായിട്ട് അതിനെ ചില രാഷ്ട്രീയ നിരീക്ഷകർ ഈ പരിശോധിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിനെ പരിഗണിക്കുന്നത്. അത് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലേക്ക് വരുന്നു. എന്നിട്ട് അവിടെ നിന്ന്, അതായത് യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഹൂത്തികൾ നടത്തുന്ന ആക്രമത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. മാത്രവുമല്ല, ചെങ്കടൽ സ്വതന്ത്രമായിരിക്കുന്ന ഒരു സഞ്ചാരപാതയാക്കി മാറ്റുമെന്ന് ലോകത്തോട് അമേരിക്ക പറയുകയും ചെയ്തു. നിങ്ങൾക്ക് സ്വതന്ത്രമായ രീതിയിൽ വിരഹിക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം നൽകും, ഞങ്ങൾ നിങ്ങളുടെ പിന്നാമ്പുറം ഞങ്ങളുണ്ടാവും. ഏത് തരത്തിലുള്ള ആയുധ കാര്യങ്ങളോ ഏത് തരത്തിലുള്ള വസ്തുക്കളുമായിട്ടാണോ നിങ്ങൾ ഒരു ഒരു ദേശത്തിൽ നിന്ന് മറ്റൊരു ദേശത്തേക്ക് പോകുന്നത്, നിങ്ങളിൽ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഒരിക്കലും യമനിലെ ഹൂത്തി വിമതർ നിങ്ങൾക്ക് നേരെ തോക്ക് ചൂണ്ടുകയില്ല, ഞങ്ങൾ സംരക്ഷണ ഭിത്തി ഒരുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോ ബൈഡൻ്റെ കാലത്ത്, അതായത് ട്രംപിൻ്റെ ഒരു വർഷം, ട്രംപ് ഭരണത്തിലേറുന്നതിൻ്റെ ഒന്നോ ഒന്നര വർഷം മുമ്പ് ചെങ്കടലിലേക്ക് അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലിനെ, യുദ്ധക്കപ്പലിൻ്റെ പടകൾ എന്നാണ് അതിന് പറഞ്ഞത്, അവരെ പറഞ്ഞയച്ചു. യുദ്ധം ആരംഭിച്ചു. വലിയ വെടിവെപ്പുകളുണ്ടായി. അതോടൊപ്പം തന്നെ ബ്രിട്ടൻ ചേർന്നു. അവരും ഇവരും സംയുക്തമായ രീതിയിൽ നിരന്തരം യമനെ ആക്രമിച്ചു കൊണ്ടിരുന്നു. യമൻ വല്ലാതെ വൈകാതെ തന്നെ തിരിച്ചടി തുടങ്ങി. തിരിച്ചടിയിൽ അമേരിക്കക്കോ ബ്രിട്ടനോ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തന്നെ അവിടെ യമൻ അമേരിക്കക്ക് നേരെ പ്രയോഗിച്ചു. ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത പല ആയുധങ്ങളും തങ്ങൾ കണ്ടെത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആയുധം കൊണ്ട് നിങ്ങൾക്ക് പ്രതിരോധ സംവിധാനങ്ങളുണ്ടല്ലോ, അവർ മിസൈൽ വിടുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് പ്രതിരോധിച്ചിട്ടില്ല എന്ന ചോദ്യത്തിന് അമേരിക്കയുടെ വ്യോമ മേധാവി പറഞ്ഞ അഭിപ്രായം വളരെ പ്രസക്തമായ രീതിയിലും കൗതുകത്തോടു കൂടിയുമാണ് ലോകം നോക്കി നിന്നത്. യമനിൽ ഞാൻ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: യമനിൽ നിന്ന് തങ്ങളുടെ കപ്പലിന് നേരെ അവർ, അതായത് ഹൂത്തികൾ അല്ലെങ്കിൽ യമനികൾ വിടുന്ന മിസൈലിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും എല്ലാ പ്രാവശ്യം ഒരേ തരത്തിലുള്ളതോ ഒരേ ശക്തിയുള്ളതോ ഒരേ വേഗത്തിലുള്ളതോ മിസൈലല്ല അവർ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് അവർ പ്രയോഗിക്കുന്ന മിസൈലിൻ്റെ രൂപരീതികൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. കപ്പലിൻ്റെ മധ്യേ പോലും നടുക്ക പിളർന്നുകൊണ്ട് കപ്പൽ മുങ്ങിത്താഴ്ന്നു എന്നുള്ളത് അമേരിക്കക്കാർ തന്നെ സ്ഥിരീകരിക്കണമെങ്കിൽ അവർക്കുണ്ടായിരിക്കുന്ന മുറിവ് ഭയാനകരമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിലനിൽപ്പിന് വേണ്ടി അവർ പ്രയാസപ്പെട്ടു. അമേരിക്ക അവിടുന്ന് പിന്തിരിഞ്ഞ് പോരേണ്ട ഒരു സാഹചര്യങ്ങളുണ്ടായി. ദൈനംദിനം വലിയ രീതിയിലുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് പിന്നെ സാധാരണഗതിയിൽ അമേരിക്കയും ഇസ്രായേലും അത് പുറത്തു വിടില്ല, മരണസംഖ്യ എന്നൊരു സാധാരണഗതിയിൽ പറയാറില്ല. അപ്പോൾ അത്രയും വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് പിന്നെ ഇത് ഏതെങ്കിലും തരത്തിലൊന്ന് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒമാനെ മധ്യസ്ഥരാക്കിക്കൊണ്ട് ഒരു വെടിനിർത്തൽ കരാർ ആരും ആരും തമ്മിലുണ്ടാക്കുന്ന അമേരിക്കയും യമനിലുള്ള അവർ ഭീകരവാദി എന്ന് വിളിക്കുന്ന ഈ ഹൂത്തി വിമതരുമായിട്ട് അമേരിക്കയുടെ സൈനിക മേധാവികൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ഞങ്ങളുടെ കപ്പലിനെ ആക്രമിക്കരുത് എന്നാണ് അമേരിക്കയ്ക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കില്ലെന്നാണ് ഈ യമനിലുള്ള ഹൂത്തികൾ അമേരിക്കയോട് പറഞ്ഞത്. അങ്ങനെ കരാർ വ്യവസ്ഥ പുന പുനരിൽ വന്നു. അക്രമ പരിപാടികൾ നിർത്തി. അമേരിക്ക യമനെ പിന്നെ ആക്രമിച്ചിട്ടില്ല. തിരിച്ച് അമേരിക്കയുടെ കപ്പലിനെ ചെങ്കടലിൽ വെച്ചിട്ട് ഹൂത്തികളും ആക്രമിച്ചിട്ടില്ല. മറ്റ് കപ്പലിനെയാണ് പിന്നെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലിനൊക്കെയാണ് പിന്നെ അതിന് ശേഷം ആക്രമിച്ചത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മൂന്ന് യുദ്ധവും അമേരിക്കക്ക് നാശങ്ങളും നഷ്ടങ്ങളും മാത്രമുണ്ടാക്കിയ യുദ്ധമാണ്. ഒരു വിജയം ഒരു മുന്നേറ്റം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. ഇനി വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായാലോ, ഇപ്പം അതിൻ്റെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നതും അമേരിക്കയുടെ തന്നെ ഇന്റലിജൻസ് അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അമേരിക്കയുമായിട്ട് അമേരിക്കയുടെ സർക്കാരുമായിട്ട് സംസാരിക്കുന്നതിൽ സംസാരിക്കുകയും ചെയ്തതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, വെനിസുലയിലെ പ്രസിഡന്റ് ഇറാനോട് സഹായം തേടി ആയുധം നൽകണമെന്നാവശ്യപ്പെട്ടു. അതായത് മിസൈലാണ് ഉദ്ദേശിച്ചത്. ലോകത്തിൽ ഏറ്റവും ശക്തമായിരിക്കുന്ന മിസൈൽ മിസൈലിൻ്റെ നിർമ്മിതിയുള്ളത് ഇറാനാണ് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആക്രമ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രതിരോധിക്കാനോ അതല്ലെങ്കിൽ ആക്രമിക്കാനോ ഞങ്ങൾ മിസൈൽ തരാൻ തയ്യാറാണ്. മിസൈൽ വിൽപ്പനയാണ് നടക്കുന്നത്. റഷ്യക്ക് മിസൈൽ വിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഞങ്ങൾക്ക് വെനിസുലയ്ക്ക് നൽകുന്നതിന് വിരോധമില്ല എന്ന് പറഞ്ഞു. കൂടെ റഷ്യയും ചൈനയും സഹായിക്കാം എന്നും വെനിസുലയോട് പറയപ്പെട്ട വിവരം പുറത്തു വന്നു. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിലെല്ലാം ഏറെക്കുറെ ഒരു കക്ഷികൾ, ഈ അമേരിക്ക എന്ന് പറയുന്നത് ഈ യുദ്ധത്തിലെല്ലാം ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും ഒരു കക്ഷി ചേരുന്നത് അമേരിക്കയാണ്. അത് റഷ്യക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്നു. അത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ടത് വിഷയത്തിൽ തന്നെ റഷ്യ ആ കാര്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും വെനിസുലയിൽ പരീക്ഷിക്കപ്പെട്ട് അവർക്കൊരു ആധിപത്യം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടായാൽ അത് ചൈനയെ സാരമായിട്ട് ബാധിക്കും, റഷ്യയെ ബാധിക്കും, ഇറാനെ ബാധിക്കും. ബാധിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വെനിസുലയുടെ സൈനികപരമായിരിക്കുന്ന അല്ലെങ്കിൽ സൈന്യത്തോ സൈന്യത്തിന് വേണ്ട സഹായ കാര്യങ്ങൾ ഇവർ ചെയ്തു കൊടുത്തുകൊണ്ട് അമേരിക്കയെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കണം. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്, അല്ലെ ഒരുക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. വെനിസുലയെ ആക്രമിച്ചുകൊണ്ട് അവിടെ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആഘാതം ഭാവിയിൽ അമേരിക്കക്ക് ഉണ്ടാകും എന്ന് അമേരിക്ക കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ ചില റിപ്പോർട്ടുകൾ കാണുന്നത് ഇങ്ങനെയാണ്: വെനിസുലയുമായിട്ടുള്ള കൊമ്പ് കോർക്കൽ അങ്ങനെ ഭീഷണി തന്നെ അങ്ങനെ നിർത്തുക എന്നല്ലാതെ ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാത്ത രീതിയിൽ ഒപ്പിക്കാനുള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നടത്തുകയാണ്. അവിടെ നാലിലധികം യുദ്ധക്കപ്പലുകൾ ഈ പറയപ്പെട്ട കടൽ തീരത്ത് ഉണ്ട് എന്നാണ് പറയുന്നത്. ആ കടൽ തീരത്ത് നിരീക്ഷിക്കപ്പെടുകയാണ്. വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായിരിക്കുന്ന നിരീക്ഷണം നടക്കുന്നു, അത് റിപ്പോർട്ടാക്കുന്നു, റിപ്പോർട്ട് ട്രംപിന് കൊടുക്കുന്നു, ട്രംപ് അത് പഠിക്കുന്നു, പിന്നീട് ഈ മുന്നേറാനുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുക, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും വളരെ പെട്ടെന്ന് ഈ പ്രതീക്ഷിക്കുന്ന തരത്തിലും ഉദ്ദേശിക്കുന്ന തരത്തിലും ഒരു യുദ്ധമുണ്ടാവാനുള്ള സാധ്യത തീരെ ഇല്ല എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.